Thejas ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത നിർമ്മാണം ആരോപിച്ച് നദീതീരത്തെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കാനുള്ള ശ്രമം ചെറുത്തു തോൽപ്പിച്ച് യുപിയിലെ അക്ബർ നഗർ നിവാസികൾ. 7 മണിക്കൂറിലേറെ നീണ്ട ചെറുത്തുനിൽപ്പിനൊടുവിൽ നിയമപരമായും സ്റ്റേ ലഭിച്ചതോടെ പ്രദേശവാസികൾ തെരുവിലിറങ്ങി ആഘോഷിച്ചു. പ്രദേശവാസികൾക്ക് പുനരധിവാസ പദ്ധതിക്ക് അപേക്ഷിക്കാൻ 4 ആഴ്ചത്തെ സമയം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിനോടും ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇതിനിടെ ബുൾഡോസർ രാജിനെതിരെ പ്രതിഷേധിച്ച ബിജെപി നേതാവിനും പോലീസ് ലാത്തിചാർജിൽ മർദ്ദനമേറ്റു. ലക്നൌക്ക് സമീപത്തെ കുക്രയിൽ നദീതീരത്തുള്ള അക്ബർ നഗർ നിവാസികളെയാണ് കൂട്ടത്തോടെ ഒഴിപ്പിക്കാൻ നീക്കം നടത്തിയത്. 1400-ലേറെ വീടുകളും സ്ഥാപനങ്ങളും പൊളിച്ചു നീക്കാനായിരുന്നു പദ്ധതി. അനധികൃത നിർമ്മാണം പൊളിക്കാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെന്ന കാരണം പറഞ്ഞ് വ്യാഴാഴ്ച രാവിലെ 8ഓടെ LDA enforcement squad ഒരു കൂട്ടം ബുൾഡോസറുകളുമായാണ് സ്ഥലത്തെത്തിയത്. നിശാന്ത്ഗഞ്ചിൽ നിന്ന് ലേഖ്രാജിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചായിരുന്നു നടപടി. 10 ബുൾഡോസറുകൾ, 4 ചെറു മണ്ണുമാന്തി യന്ത്രങ്ങൾ, ലോഡിംഗ് വാഹനങ്ങൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. ജില്ലാ ഭരണകൂടവും പോലീസ് സംഘവും അക്ബർ നഗറിലെത്തി അറിയിപ്പ് നൽകി ആളുകളോട് വീടുകളും കടകളും ഒഴിയാൻ നിർദ്ദേശം നൽകി. ചില വീടുകളിലും കടകളിലും അടയാളങ്ങൾ പതിച്ചു. അയോധ്യ റോഡിലെ കടകൾക്ക് മുന്നിലെ തകര ഷെഡുകൾ പൊളിച്ചു നീക്കാൻ തുടങ്ങി. ഇതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. പോലീസുകാരുമായി വാക്കേറ്റമുണ്ടാവുകയും ബലപ്രയോഗം നടക്കുകയും ചെയ്തു. സംഘർഷാവസ്ഥ രൂക്ഷമാവുമെന്ന് മനസ്സിലാക്കി ജില്ലാ ഭരണകൂടവും LDAയും പോലീസ് സംഘവും വീണ്ടും പ്രദേശത്തെത്തി സമാധാനം നിലനിർത്താൻ അഭ്യർത്ഥിച്ചു. ഇതിനിടെ വീടുകൾ സംരക്ഷിക്കാൻ വേണ്ടി അക്ബർ നഗറിലെ ശിവക്ഷേത്രത്തിൽ ഹിന്ദുക്കളും മസ്ജിദിൽ മുസ്ലിങ്ങളും പ്രാർത്ഥനയും നടത്തുന്നുണ്ടായിരുന്നു. ചില വ്യാപാരികൾ സ്റ്റേ ചൂണ്ടിക്കാട്ടി നടപടി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഉത്തരവിന്റെ കോപ്പി വേണമെന്നായിരുന്നു മറുപടി. വീടുകളുടെ വൈദ്യുതി ജല കണക്ഷനുകൾ വിച്ഛേദിക്കുകയും അയോധ്യ റോഡിലെ താജ് ഫർണിച്ചർ, സാമ്രാട്ട് തുടങ്ങി 20ഓളം ഷോറൂമുകളുടെ ഭാഗം പൊളിച്ചു നീക്കുകയും ചെയ്തു. കോളനിയിൽ സ്ഥാപിച്ച ട്രാൻസ്ഫോമറും സംഘം നീക്കം ചെയ്തതായി പ്രദേശവാസി വസീം ഖാൻ പറഞ്ഞു. തുടർന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ സംഘം വൈദ്യുതി ലൈനുകൾ അഴിച്ചുമാറ്റി. വാട്ടർ കണക്ഷൻ വിച്ഛേദിച്ചതിനാൽ സർക്കാർ കൈപ്പമ്പിൽ നിന്ന് വെള്ളമെടുക്കേണ്ടി വന്നതായി നസീമ ബാനു പറഞ്ഞു. ഇതിനിടെ പലരും സാധനങ്ങളുമായി അക്ബർ നഗർ വിട്ടു. ഏതാനും പേർ നടപടിയെ എതിർക്കുന്നതിൽ ഉറച്ചുനിന്നു. കോൺഗ്രസ് കൗൺസിലറും വനിതാ സെൽ സംസ്ഥാന പ്രസിഡന്റുമായ മമത ചൗധരി, കൗൺസിലർ മുകേഷ് സിംഗ് ചൗഹാൻ തുടങ്ങിയവർ സ്ഥലത്തെത്തി കുടിയിറക്കപ്പെട്ടവർക്ക് പകരം വീടുകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. BJP മണ്ഡലം പ്രസിഡന്റ് മംഗൾ ഛായ്ക്ക് പോലീസ് ലാത്തിച്ചാർജിനിടെ മർദ്ദനമേൽക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അക്ബർ നഗർ നിവാസികൾ സ്റ്റേഷനിലെത്തിയാണ് മംഗൾ ഷായെ മോചിപ്പിച്ചത്. അക്ബർ നഗറിൽ 113 ഷോപ്പുകളും ഷോറൂമുകളുമാണ് ഉള്ളത്. ഇതിൽ കൂടുതലും ഫർണിച്ചർ ഷോറൂമുകളാണ്. ഷോറൂം പൊളിക്കാൻ ഉദ്യോഗസ്ഥർ ആദ്യം നിർദ്ദേശം നൽകിയെങ്കിലും ബുൾഡോസറുകൾ മുന്നോട്ടെടുത്തതോടെ വ്യവസായ പ്രമുഖർ രംഗത്തെത്തി. ഉത്തർപ്രദേശ് ആദർശ് വ്യാപാരി സംസ്ഥാന പ്രസിഡന്റ് സഞ്ജയ് ഗുപ്തയുടെ ആവശ്യപ്രകാരം LDA VC Indramani Tripathi ഷോറൂമിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ നീക്കം ചെയ്യാൻ സമയം അനുവദിച്ചു. ഒരു മണിക്കൂറിന് ശേഷം ലക്നോ ട്രേഡ് ബോർഡ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ബുൾഡോസറുകൾക്കൊപ്പം ലോഡിംഗ് വാഹനങ്ങളും അയോധ്യ റോഡിൽ പാർക്ക് ചെയ്തിരുന്നു. ബാദ്ഷാ നഗർ മുതൽ ലേഖ്രാജ് മെട്രോ സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശത്തുമായി പകുതിയോളം ഭാഗം സാധനങ്ങൾ കൊണ്ടുപോവാനെത്തിയ ട്രക്കുകളായിരുന്നു. ആളുകൾ അവരുടെ ലഗേജുകൾ കയറ്റി. റോഡരികിലുണ്ടായിരുന്നവരെ നീക്കാൻ പോലീസ് പാടുപെട്ടു. കുക്രയിൽ മേൽപ്പാലത്തിൽ പോലും ആളുകൾ നിലയുറപ്പിച്ചിരുന്നു. പോലീസും LDA സംഘവും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ആളുകൾ തടിച്ചുകൂടിക്കൊണ്ടേയിരുന്നു. എല്ലാ സോണുകളിൽ നിന്നും ആളുകളുടെ സാധനങ്ങൾ കൊണ്ടുപോവാൻ വാഹനങ്ങൾ വിളിച്ചതായി additional municipal commissioner doctor Aravind Rao പറഞ്ഞു. രാത്രിയിൽ നടപടിക്രമങ്ങൾക്ക് ആവശ്യമുള്ള വെളിച്ചത്തിനു വേണ്ടി 5 ജനറേറ്ററുകൾക്കും ഓർഡർ നൽകിയിരുന്നു. എന്നാൽ വൈകിട്ട് 3ഓടെ ഹൈക്കോടതിയുടെ സ്റ്റേ ഉത്തരവ് വന്നതോടെ ജനറേറ്ററുകൾ RR വർക്ക്ഷോപ്പിലേക്ക് തിരിച്ചയച്ചു. ഇതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി ആഘോഷിച്ചു. പ്രദേശവാസികൾക്ക് പുനരധിവാസ പദ്ധതിക്ക് അപേക്ഷിക്കാൻ 4 ആഴ്ചത്തെ സമയം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നടപടിയെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന തിടുക്കത്തെക്കുറിച്ചും കോടതി ഉത്തരവിൽ വിമർശിച്ചു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഏറെക്കാലമായി അവർ കൈവശം വച്ചിരുന്നതായി തെളിഞ്ഞിട്ടുണ്ടെന്നും ജസ്റ്റിസ് പങ്കജ് ഭാട്ടിയയുടെ ബെഞ്ച് വ്യക്തമാക്കി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവരെ പുനരധിവസിപ്പിക്കാതെ നടപടിയെടുക്കാനാവില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഹൈക്കോടതിയിൽ നിന്നുള്ള സ്റ്റേ വിവരം അറിഞ്ഞതോടെ ഉദ്യോഗസ്ഥർ ബുൾഡോസറുകൾ മാറ്റുകയായിരുന്നു. ഇതോടെ പ്രദേശവാസികൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങി ആഹ്ലാദ പ്രകടനം നടത്തി. ദേശീയ പതാകയേന്തിയും മുദ്രാവാക്യം വിളിച്ചുമാണ് അക്ബർ നഗർ നിവാസികൾ കോടതി വിധിയെ വരവേറ്റത്. National desk, Thejas news.